ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോമ്പും പെരുന്നാളെല്ലാം കഴിഞ്ഞു ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് വന്നിട്ടുണ്ടല്ലേ നമ്മളെല്ലാവരും. ഇനിയിപ്പോൾ തലേന്ന് രാത്രിയെ ചിന്തിച്ചോണ്ടേ കിടക്കും, രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ലഞ്ച് എന്തുണ്ടാക്കണം അല്ലേ. നോമ്പായ സമയത്ത് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഞാനൊക്കെ ഇവിടെ ഒരു നേരത്തേക്കുള്ള, അതായത് നോമ്പ് തുറക്കണ ആ സമയത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് പൊലച്ചക്കും ആ ഫുഡ് തന്നെയാണ് കേട്ടോ നമ്മളത് കഴിക്കാം. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായാലും നമുക്ക് കുറച്ചധികം സമയം ഫ്രീ ആയിട്ടും നമ്മളെ പ്രാർത്ഥനകളും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെയല്ല, ഇനിയിപ്പോൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ തയ്യാറാക്കണം. അങ്ങനത്തെ ഓരോ ഇനിയിപ്പോൾ ബിസി ആയിരിക്കും കേട്ടോ നമ്മൾ മൊത്തത്തിൽ. പിന്നെ മക്കളെ സ്കൂളും കൂടി അടച്ചതാണ്, ഇനിയിപ്പോൾ അറിയേ വേണ്ട കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, പുട്ടും കടലക്കറി ഉണ്ടാക്കുക വെച്ചിട്ട് ഞാൻ നേരത്തെ തന്നെ കടല വെള്ളത്തിൽ സോക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മസാലകളും നമ്മുടെ ഒണിയനും ടൊമാറ്റോ ഒക്കെ ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ കടല. അപ്പോൾ കുക്ക് ചെയ്ത് എടുത്ത് ഞാനത് തേങ്ങയൊക്കെ അരച്ചിട്ട് ഒഴിച്ചിട്ടുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾ എണീറ്റ് വന്നപ്പം പറഞ്ഞു അവർക്ക് പുട്ടും കടലും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഈ കറി എന്ത് ചെയ്യും വിചാരിച്ച് ഇങ്ങനെ കുറേ സമയം നിന്നിട്ട്, കാരണം അവർക്കത് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അവരത് കഴിക്കില്ല കേട്ടോ. പിന്നെ അവർക്ക് എന്താ വേണ്ടത് ചോദിച്ചപ്പോൾ അവർക്ക് സാൻഡ്വിച്ചോ അങ്ങനെ ലൈറ്റായിട്ടുള്ള ഫുഡും കാര്യങ്ങളും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ സോയ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾക്ക് എണീറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ചായയോ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനും അതുപോലെ തന്നെയാണ്, കുറച്ച് ചായ എടുക്കും, പിന്നെ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാനും കഴിക്കട്ടോ, എനിക്കിഷ്ടമാണ് കേട്ടോ. ചില സമയത്ത് ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇതൊക്കെ ഒഴിവാക്കാറുണ്ട് കേട്ടോ. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ ആ എണീറ്റ് വന്ന ഉടനെ തന്നെ ആ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ആ മാക്സിമം കൺട്രോൾ ചെയ്തിട്ട് പോകും കേട്ടോ. വെള്ളമോ ചുടുവെള്ളമോ അങ്ങനെയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പം കടലക്കറി ആയിട്ടുണ്ട്. അത് ഞാൻ ഒരു ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം അവർക്ക് സാൻഡ്വിച്ചും കാര്യങ്ങളും മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങി ഒന്ന് മുറ്റെല്ലാം ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ട് ഇടണം കേട്ടോ. നമ്മൾ നോമ്പ് കഴിഞ്ഞതിന് ശേഷം മുറ്റത്തേക്കൊന്നും അധികം അങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അധികം ചമ്മലും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ പിന്നെ കുറച്ചിങ്ങനെ ഞാൻ അധികം വെള്ളം അടിച്ചിട്ടാണ് കേട്ടോ ഈ ഇൻ്റർലോക്കൊക്കെ കഴുകാറുള്ളത്. അപ്പോൾ എന്തെങ്കിലും പിന്നെ ചമ്മലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആ വെള്ളത്തിൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് വെക്കും. പിന്നെ വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷം അതൊന്ന് അടിച്ചു വാരി ഇടലാണ് കേട്ടോ. അപ്പം ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല, കാരണം നമുക്ക് കിണറിൽ വെള്ളം കുറവാണ് കേട്ടോ. അപ്പം പിന്നെ ഇനി അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം പിന്നെ എന്തായാലും അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടോ. നമുക്ക് ഈ ഒരു സൈഡിൽ ആയിട്ട് ഒരു റംബുട്ടാൻ ഉണ്ട് കേട്ടോ. അത് മാഷാ അല്ലാ നന്നായിട്ട് പൂത്തിട്ടുണ്ട്, നന്നായിട്ട് റംബുട്ടാൻ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത് കാണുമ്പോൾ തന്നെ. നമ്മളെ വീട്ടിൽ നമ്മൾ വെച്ച തൈയിലൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നിറയെ ചമ്മലുണ്ടാവും കേട്ടോ. ചെറിയ ചെറിയ അതിൻ്റെ ആ ഒരു ഫ്രൂട്ട് ഉണ്ടാകണതിൻ്റെ മുന്നുണ്ടല്ലോ ചെറിയൊരു പൂ പോലെ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ കൊഴിഞ്ഞിട്ട് നല്ല ചമ്മലുണ്ട്. കാണുമ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല, പക്ഷേ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ വെറുതെ അടിച്ചു വാരുന്നത്. അതല്ല, ഇവിടെ അധികം കുറച്ച് ചമ്മലെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തിടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്തായിട്ടിപ്പോൾ മക്കൾക്ക് വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ മുകളിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടുന്ന് കൊണ്ടുവന്നിട്ട് താഴെ കൊണ്ടുവന്ന് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് ഒരാൾക്ക് ഇവിടെ ഞാൻ ഈ ഭാഗത്ത് രണ്ട് ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ സോയായാലും ഫിയായാലും അവർക്ക് ഭയങ്കര അടിയാണ് കേട്ടോ. ആരാണോ ഫസ്റ്റ് എടുക്കുന്നത് അതന്നെ മറ്റേ ആൾക്കും വേണ്ടി വരും. അപ്പോൾ ഭയങ്കര അടിയാണ്. അപ്പോൾ പിന്നെ രണ്ട് ഊഞ്ഞാല കെട്ടിയിട്ട് അങ്ങനെ ആകുമ്പോൾ വലിയ പ്രശ്നമില്ലല്ലോ, ഒരാളൊന്നും പാടുമ്പോൾ മറ്റേ മറ്റേതുമ്പോൾ പോയി ആടിക്കോളും വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതപ്പം മക്കളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഇനി അവർക്ക് സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കണം. ബ്രെഡ് വെച്ചിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ഒരു തട്ടിക്കൂട്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ട്. പക്ഷെ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര ബ്രേക്ക്ഫാസ്റ്റിനൊന്നും അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡല്ല ഇത്. ഞാനിത് മക്കൾക്ക് കൊടുക്കണമെന്ന് പറയില്ല കേട്ടോ. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ അവർക്ക് നമ്മൾ എന്നും ഈ പുട്ട്, അപ്പം, ഇഡ്ഡലി, ദോശ ഇതൊക്കെ കഴിക്കുമ്പോൾ അവർക്കൊരു ചേഞ്ച് വേണമല്ലോ. അപ്പോൾ പിന്നെ അവരിന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കി കൊടുത്തെന്നുള്ളൂ കേട്ടോ. എന്നും ഇതൊന്നും കൊടുക്കാറില്ല കേട്ടോ. മക്കൾക്ക് സാൻഡ്വിച്ച് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എനിക്കായിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊന്നും വയ്യാന്ന് വിചാരിച്ചിട്ട് ഞാനും അതന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് രാവിലെ ഇതുപോലുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും അങ്ങനെ കഴിക്കുന്നതോട് വലിയൊരു താല്പര്യമല്ല കേട്ടോ. പിന്നെ എനിക്ക് മാത്രം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഇതന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി പെട്ടെന്ന് തന്നെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ലഞ്ച് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം മക്കൾ ലേറ്റായിട്ടല്ലേ ഫുഡ് കഴിച്ചത്, ഇനിയിപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ വിശക്കും. അപ്പോൾ പിന്നെ ലഞ്ച് പെട്ടെന്ന് തന്നെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ചോറ് വെക്കണം. പിന്നെ ഫിഷ് ഉണ്ട്, അതൊന്ന് ഞാൻ മസാലയൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതെടുത്തിട്ട് കറി വെക്കണം എന്നാട്ടോ വിചാരിക്കുന്നത്. പിന്നെ നമ്മളെ കടലക്കറി ഉണ്ടല്ലോ, അത് ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ നമ്മളെ വെറും ചോറിലേക്കൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അത് ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഫുഡ്. കാരണം ഞാനും മക്കളാകുമ്പം അധികം ഫുഡൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞാനായാലും അങ്ങനെ കഴിക്കില്ല, മക്കളായാലും അത്ര കഴിക്കില്ല കേട്ടോ. അപ്പം പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കുള്ളൂ. പിന്നെ നമ്മളധികം എന്താ ഇങ്ങനെ സാധാ ചോറ് കറിയും അങ്ങനെയൊക്കെ വെക്കില്ലേറെ മക്കൾക്ക് അധികം ഇഷ്ടം എന്തെങ്കിലും നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണിയോ അങ്ങനത്തെയൊക്കെ ഫുഡുകളാണ് കേട്ടോ അധികം ഇഷ്ടം. അപ്പോൾ അവരതാണ് കൂടുതലായിട്ടും കഴിക്കുക. സാധാ ചോറ് വെച്ചാൽ അവർക്ക് കഴിക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ സാധാ ചോറ് വെക്കും. പിന്നെ ചിലപ്പം ഗിറൈസോ അങ്ങനെ എന്തെങ്കിലും ആണ് കേട്ടോ വെക്കാറുള്ളത്. കാരണം അവർ അതേ കഴിക്കുള്ളൂ, അവർക്കതേ പിന്നെയും കൂടുതൽ ഇഷ്ടമുള്ളൂ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഉണ്ടാക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ അങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതിനിടക്കാണ് ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്കെന്തോ ക്ഷീണമുണ്ട്, തലവേദനയാണ്, തലമിന്നലാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറവില്ലെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം വേണം വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്തായാലും ആ മക്കൾക്ക് ഒഴിവാണല്ലോ. പിന്നെ ഉപ്പാക്ക് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്തോ ഒരു പ്രയാസം കേട്ടോ. അപ്പോൾ വേഗം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷമാണ് വീട്ടിലേക്ക് പോകണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം എത്ര ആളുകൾക്ക് റിലേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനൊരു മൂന്ന് വർഷമായിട്ട് ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വണ്ടി ഓടിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാൻ കാക്കുവിൻ്റെ കൂടെ തന്നെ വണ്ടിയിൽ പോണ സമയത്ത് എനിക്ക് കാക്കു ഒന്ന് സ്പീഡിൽ വണ്ടി വിടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ നിർബന്ധത്തിന് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ലൈസൻസ് എടുത്തത്, കാക്കുവിൻ്റെ ഒരൊറ്റ നിർബന്ധത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് വർഷം ആ ലൈസൻസ് ഇവിടെ വീട്ടിൽ വെറുതെ ഇരുന്നിട്ടോ. വണ്ടി ഓടിക്കണം ഓടിക്കണം എനിക്ക് ഉള്ളതുകൊണ്ടൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ കൂടിയിട്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. നമുക്ക് എനിക്ക് സ്വന്തമായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാക്കു. എന്നാലും ആ വണ്ടി ഞാൻ എടുക്കാറേ ഉള്ളൂ. കാക്കു വരുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒന്നിങ്ങനെ ഓടിക്കും, ഇവിടെ എന്നെ കൊണ്ടുവന്ന് വെക്കും. അങ്ങനെ തന്നെ ഞാനും മക്കളും ഒറ്റക്കായിട്ട് ഇതുവരെ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. റോട്ടിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ വലിയ ബസ്സും വലിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ വണ്ടി ഞാൻ എടുക്കാറേ ഇല്ല. നമ്മളെങ്ങോട്ടേലും പോകുന്ന സമയത്ത് എൻ്റെ അനിയനോ അല്ലെങ്കിൽ ലക്ഷത്തിൻ്റെ മോനെയൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോകാറുള്ളത്. ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത് ഞാനും എൻ്റെ അനിയനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കച്ചറയൊക്കെ കൂടുമല്ലോ അനിയനും പെങ്ങന്മാരൊക്കെ ആകുമ്പോൾ. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ആ നിൻ്റെ വണ്ടി കൊണ്ടുവന്നല്ലേ, നീ ഇനി ഒറ്റ കൊണ്ടുപോയിക്കോ, ഞാൻ കൊണ്ടാക്കി തരില്ല പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് ഈ വണ്ടി എങ്ങനെയെങ്കിലും അവിടെ എത്തിക്കണമല്ലോ, പിന്നെ എനിക്ക് പോവും വേണം. അപ്പോൾ അന്ന് ഞാൻ ഫസ്റ്റ് ടൈമിൽ സ്വന്തമായിട്ട് വണ്ടി എടുത്തതാട്ടോ. അന്ന് ആ ഒരു രാത്രിയായിരുന്നു കേട്ടോ, അത് എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ മെല്ലെ മെല്ലെ ഓടിച്ചിട്ട് വീട്ടിലെത്തിക്കാന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ കല്യാണം കഴിച്ച അവിടേക്ക് ഒരു ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് പോകണം, വണ്ടി അവിടെ എത്തിക്കും വേണം. ഏതായാലും ഞാൻ തവക്കൽ തലല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് ടൈമിൽ വണ്ടി എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ. അതിനുശേഷം എനിക്ക് ആ പേടിയും ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മാറി. ഞാനിപ്പോൾ മക്കളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് മാഷാ അല്ലാ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാറുണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ നമ്മൾ ഡ്രൈവിങ് പഠിക്കുക എന്നുള്ളത്.
ഡ്രൈവിങ് പഠിച്ചാൽ തന്നെ നമ്മൾ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനൊക്കെ കഴിയും കേട്ടോ. ഇപ്പം ഇക്കല്ലെങ്കിലും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മക്കളെയും കൊണ്ട് പോയിട്ടൊക്കെ ചെയ്യാനൊക്കെ എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. നമുക്ക് എങ്ങോട്ടെങ്കിലും ഇറങ്ങണമെങ്കിലും എന്തെങ്കിലും ചെയ്യണമെങ്കിലൊക്കെ ആരെങ്കിലും ഒരു സഹായമില്ലാതെ നമുക്ക് പറ്റില്ല എന്ന് എനിക്ക് പറ്റില്ല കേട്ടോ. പക്ഷേ ഡ്രൈവിങ് പഠിച്ച ഇതുകൊണ്ടിപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ലൈസൻസിൻ്റെ ഒരു വാല്യൂ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഡ്രൈവിങ് പഠിക്കാൻ പേടിച്ചിരിക്കുന്ന ആളുകളുണ്ടെന്ന് എന്തായാലും ഒന്ന് പഠിച്ചു നോക്കൂ. ആ ദിവസം ഒരു അരമണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്താൽ തന്നെ മതി, നമുക്ക് എന്തായാലും സൂപ്പറായിട്ട് വണ്ടി ഓടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണ് കേട്ടോ ഇത്. മമ്പാടാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ അവിടെ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. വലിയ മടിയാണ് കേട്ടോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് എഴുതാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം അങ്ങനെ മടിച്ചിരിക്കല്ലേ, എന്തായാലും നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.